പൊലീസ് ആസ്ഥാനത്ത് ആർ എസ് എസ് അജണ്ട നടപ്പാക്കുമെന്ന ഐ ജിയുടെ വെല്ലുവിളി കേരളം കേട്ടത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിലാണ്. I G Suresh Raj പുരോഹിതിൻ്റേതായിരുന്നു വെല്ലുവിളി പ്രസംഗം. പൊലീസ് ആസ്ഥാനത്ത് ആർ എസ് എസ് അജണ്ട നടപ്പാക്കുമെന്നും തടയാമെങ്കിൽ തടയാനുമായിരുന്നു വെല്ലുവിളി പ്രസംഗം. പോലീസ് ആസ്ഥാനത്തെ പരിഷ്കാരങ്ങൾക്കെതിരെ പരസ്യ നിലപാടെടുത്ത ഉദ്യോഗസ്ഥരെ ഓഫീസിൽ വിളിച്ചു വരുത്തിയായിരുന്നു സുരേഷ് രാജ് പുരോഹിതിന്റെ താക്കീത്. ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാം പോലീസും ആർ എസ് എസും തമ്മിലുള്ള ബന്ധം വീണ്ടും ചർച്ച ചെയ്യുകയാണ്. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പഴയ നിയമസഭാ പ്രസംഗവും ഏവരും ഓർക്കുകയാണ്. മുൻ ഡി ജി പി സെൻകുമാറിന്റെ ബി ജെ പി ബന്ധം ചൂണ്ടിക്കാട്ടിയാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രി നിയമസഭയിൽ ആഞ്ഞടിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പിണറായി നിയമസഭയിൽ പറഞ്ഞത് ഇങ്ങനെ: സെൻകുമാർ പഴയ പിടിയിലല്ല കേട്ടോ, വിട്ടുപോയി. ഓ രാജഗോപാലിനെ ചൂണ്ടി ഇപ്പോൾ ഇങ്ങോട്ടായി പിടുത്തമെന്നായിരുന്നു വിമർശനം.
സെൻകുമാർ പഴയ പിടിയിലില്ല കേട്ടോ, വിട്ടുപോയി. ഇപ്പൊ ഇപ്പൊ ഇങ്ങോട്ടായി പിടുത്തം. അതോർമ്മ വേണോ?
മുൻ ഡി ജി പി ജേക്കബ് തോമസിനെതിരെയും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതിരുന്ന മുഖ്യമന്ത്രിയാണ് A D G P Ajith കുമാറിനെതിരായ വിഷയത്തിൽ മൗനം തുടരുന്നത്. സർവീസിലിരിക്കെ A D G P A R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരം പുറത്തുവരുമ്പോൾ മുൻ ഡി ജി പിമാരായ ടി പി സെൻകുമാറും ജേക്കബ് തോമസും സർവീസ് കാലത്ത് സംഘപരിവാർ ബന്ധം മറച്ചു പിടിച്ചിരുന്നുവെന്നത് മറന്നു പോകരുത്. ഒന്നാം ഭരണകാലത്തും ഈ രണ്ടാം ഭരണകാലത്തും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരേ വിഷയത്തിൽ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിക്കുന്ന വ്യത്യസ്ത നിലപാടാണ് ഇരട്ടത്താപ്പായി സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഡി ജി പി ലോക്നാഥ് ബെഹ്റക്കെതിരെയും സംഘപരിവാർ ബന്ധമുയർന്നിരുന്നു. വിരമിച്ചിട്ടും കൊച്ചിൻ മെട്രോയുടെ മേധാവിയാക്കിയത് വിമർശനത്തിനിടയാക്കി. C P M R S S ബന്ധത്തിന്റെ ഇടനിലക്കാരനാണ് ബെഹ്റയെന്നായിരുന്നു കോൺഗ്രസ് ആരോപണം. ലാവ്ലിൻ കേസ് വിചാരണ നീട്ടിക്കിട്ടാൻ ബെഹ്റ മുഖ്യമന്ത്രിയെ സഹായിച്ചുവെന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. അതാണ് പോലീസിൽ ആർ എസ് എസുകാരുണ്ട്, അതിലെന്താണ് തെറ്റെന്ന സുരേന്ദ്രന്റെ പഴയ പ്രസ്താവന മുഖ്യമന്ത്രി ഒരിക്കൽ കൂടി കേൾക്കണം.
ആർ എസ് എസ് ഒരു ദേശസ്നേഹ സംഘടനയാണ്. അവർ പോലീസിലും പട്ടാളത്തിലും ഈ സാമൂഹ്യ ജീവിതത്തിൽ ആകമാനം അവരുണ്ട്.